ഇത്തവണ ലഭിച്ച വേനൽ മഴയുടെ ആശ്വാസത്തിലാണ് കെഎസ്ഇബി. തുടർച്ചയായി ദിവസങ്ങളിൽ മഴ പെയ്തതോടെ വൈദ്യുതി ഉപയോഗം കുറഞ്ഞതാണ് കെഎസ്ഇബിക്ക് ഗുണകരമായി മാറിയത്. ഇതിലൂടെ 100 കോടിയുടെയെങ്കിലും ലാഭം വൈദ്യുതി വകുപ്പിന് ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ.
ഇത്തവണ വേനലിന്റെ ആരംഭത്തിൽ വലിയ രീതിയിലുള്ള ചൂടനുഭവപ്പെട്ടത് കെഎസ്ഇബിയെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. വേനൽക്കാലത്ത് വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുകയും അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഗണ്യമായി കുറയുകയും ചെയ്താൽ പുറത്തുനിന്നും അധിക വൈദ്യുതി വാങ്ങേണ്ട സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നായിരുന്നു വൈദ്യുതി വകുപ്പിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇത്തവണ പ്രതീക്ഷിച്ചതിലും അധികം വേനൽമഴ ലഭിച്ചതോടെ വേനൽക്കാലത്തുള്ള വൈദ്യുതി ഉപയോഗത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ഇത് കെഎസ്ഇബിക്ക് ഏറെ ഗുണം ചെയ്തു. തുടർച്ചയായ ദിവസങ്ങളിൽ മഴ പെയ്ത് വൈദ്യുതിയുടെ ഉപയോഗം കുറഞ്ഞതിലൂടെ 100 കോടിയുടെയെങ്കിലും ലാഭം വൈദ്യുതി വകുപ്പിനുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. വേനൽ മഴ പെയ്തിറങ്ങി വൈദ്യുതി ഉപയോഗത്തിൽ കുറവുണ്ടാക്കുക മാത്രമല്ല, അണക്കെട്ടുകളിലേക്ക് നേരിയ തോതിലെങ്കിലും നീരൊഴുക്ക് വർദ്ധിക്കുന്നതിനും സഹായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 34 ശതമാനമായിരുന്നുവെങ്കിൽ ഇത്തവണ ഇത് 36 ശതമാനമാണ്. ആനയിറങ്കൽ ജലാശയത്തിൽ കഴിഞ്ഞ വർഷം ഈ സമയമുണ്ടായിരുന്നത് 10% വെള്ളമായിരുന്നു. ഇത്തവണ അത് 23 ശതമാനമാണ്. പൊന്മുടി അണക്കെട്ടിൽ കഴിഞ്ഞ വർഷം 33% വെള്ളമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ പൊന്മുടി അണക്കെട്ടിൽ 61% വെള്ളമുണ്ട്. അണക്കെട്ടുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴാത്തത് വൈദ്യുതി ഉൽപാദനത്തിലും കെഎസ്ഇബിക്ക് ആശ്വാസം പകരുന്നുണ്ട്. News bureau, Adimaly.